റാങ്കിങ് ടാസ്കിൽ സിജോ ജിന്റോയെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ സിജോ ബിഗ് ബോസിനേക്കാളും വലിയ ബോസ് ആണോ എന്ന് ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവാം. ജിന്റോ ബിഗ് ബോസ് എല്ലാ ഭാഷകളിലെയും എല്ലാ എപ്പിസോഡുകളെയും കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും വൃത്തികെട്ട ഗെയിം ആണ് ജിന്റോ കളിക്കുന്നത് എന്ന് സിജോ പറയുന്നു. ഏത് വിഷയവും ട്രെൻഡിങ് ആകാവുന്ന രീതിയിൽ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു ഫലിപ്പിക്കുന്ന സിജോ ഈ പറഞ്ഞത് കുറച്ച് കടന്നുപോയി. സിജോയോട് വലിയ സഹതാപമുണ്ടായിരുന്നു റോക്കിയുടെ തല്ല് മേടിച്ച് പുറത്തു പോയതിന്. പിന്നീട് തിരിച്ചു വന്നപ്പോൾ ഞാൻ കാട്ടുതീയാണ്, ഞാൻ കത്തിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അത്രയും പ്രയാസത്തിൽ കൂടി കടന്നുപോയതിന്റെ കോംപ്ലക്സ് ആണെന്നേ അങ്ങനെയൊക്കെ പറയിച്ചത് എന്ന് കരുതി. കഴിഞ്ഞ ദിവസം ആരോടെങ്കിലും വിദ്വ ദേഷ്യമോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ പബ്ലിക്കായി പറഞ്ഞ് ക്ഷമിക്കുവാൻ പറഞ്ഞപ്പോൾ ജിന്റോയെക്കുറിച്ച് ആദ്യ ആഴ്ചയിൽ തോന്നിയ കാര്യങ്ങൾ പറഞ്ഞ് താൻ ക്ഷമിച്ചു എന്ന് സിജോ പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി. പക്ഷേ അതേ ഗ്രഡ്ജോടുകൂടി വീണ്ടും ജിന്റോയ്ക്കെതിരെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇപ്പോൾ വീണ്ടും സഹതാപം തിരിച്ചു വന്നു. ഒരു പരാജിതന്റെ ജൽപ്പനങ്ങളായിട്ടേ ഇതിനെ കാണാൻ തോന്നുന്നുള്ളൂ. പലരുമായി ഓടി നടന്ന് ഗെയിം ഒരുമിച്ച് കളിക്കുവാൻ സിജോ ശ്രമിക്കുന്നത് കണ്ടു. അതും ഒരു തന്റേടക്കുറവിന്റെ ലക്ഷണമാണ്. രണ്ട് ദിവസം മുമ്പ് ബീൻ ബാഗിൽ കിടന്ന് സായിയോടും അഭിഷേകിനോടും ജിന്റോ ടോപ്പ് ഫൈവിൽ തീർച്ചയായും ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. പിന്നെ എപ്പോഴാണ് സി ജിന്റോയെക്കുറിച്ചുള്ള ഒപ്പീനിയൻ മാറിയത്? സിജോ ഒന്നുകൂടി മനസ്സ് വെച്ചാൽ, ബീൻ ബാഗിൽ നിന്നും എഴുന്നേറ്റ് ഗെയിം കളിച്ചാൽ, മറ്റുള്ളവർക്ക് വീടുണ്ടാക്കി കൊടുക്കാം, പണപ്പെട്ടി എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞ് നടക്കാത്ത കാര്യങ്ങളെ പുറകെ പോകാതിരുന്നാൽ ഫൈനൽ ഫൈവിലെത്താൻ ചെറിയ ചാൻസ് ഉള്ള വ്യക്തിയാണ്. ആ ചാൻസ് കളഞ്ഞു കുളിക്കാതിരുന്നാൽ നന്ന്.